പോലീസിനെന്താ കടപ്പുറത്ത് കാര്യം? കാര്യമുണ്ട്, പറയാം. പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ 4 മണി മുതൽ കടപ്പുറത്തുണ്ടാകും. ജില്ലയിലെ ജനത്തിരക്കുള്ള പ്രധാന കേന്ദ്രമാണ് പൊന്നാനി ബീച്ച്. അഴിമുഖവും ലൈറ്റ് ഹൗസും ഹാർബറും സൂര്യാസ്തമയം എന്നിങ്ങനെ മനോഹരമാണ് പൊന്നാനി ബീച്ച്. ഒട്ടനവധി സന്ദർശകരാണ് കടൽ തീരത്ത് അപകടത്തിൽപ്പെടുന്നത്. ഇവിടെയാണ് പൊന്നാനി കോസ്റ്റൽ പോലീസിന്റെ ഇടപെടലുമായി എത്തുന്നത്. കടലിൽ ഇറങ്ങുമ്പോൾ സംഭവിക്കുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ ബോധവൽക്കരണവുമായി പോലീസുകാർ കടപ്പുറത്തുണ്ടാകും. കടൽ തീരത്ത് ഉല്ലസിക്കാൻ വരുന്ന ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കടലിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ പോലീസുകാർ നൽകുന്ന നിർദ്ദേശം പാലിക്കണം. അപകടങ്ങൾ ഒഴിവാക്കാൻ കോസ്റ്റൽ പോലീസിന്റെ ഒരു ടീം തന്നെ കടപ്പുറത്ത് സജീവമാണ്. പൊന്നാനി കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശീന്ദ്രൻ മേലയിലിന്റെ നിർദ്ദേശപ്രകാരമാണ് ബോധവൽക്കരണം നടക്കുന്നത്. അവധി ദിവസങ്ങളിൽ വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടാറുള്ള പൊന്നാനി കടപ്പുറത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും നിർദ്ദേശങ്ങൾ പങ്കുവച്ചും സൗഹൃദങ്ങൾ പങ്കിട്ടും 4 മണി മുതൽ കോസ്റ്റൽ പോലീസ് കടപ്പുറത്ത് സജീവമാണ്. SCPO Sunil ദേവിന്റെ നേതൃത്വത്തിൽ CPOമാരായ രാജു, സ്മിത, സൗമ്യ, കോസ്റ്റൽ വാർഡന്മാരായ സൈനുൽ ആബിദ്, നിസാർ എന്നിവരടങ്ങുന്ന സംഘമാണ് കഴിഞ്ഞ ദിവസം ബോധവൽക്കരണവുമായി ബീച്ചിലെത്തിയത്. News bureau, Ponnani.